കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഭൂതത്താൻകെട്ടിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി ഇറിഗേഷൻ ടൂറിസം പദ്ധതി നടപ്പിലാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ നിയമസഭയിൽ.
എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിൽ വരുന്ന ഭൂതത്താൻകെട്ടിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി ഇരുപത്തിയഞ്ച് കോടി രൂപ ചെലവഴിച്ച് ഇറിഗേഷൻ ടൂറിസം പദ്ധതി നടപ്പിലാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ നിയമസഭയിൽ അറിയിച്ചു. ആന്റണി ജോൺ എം എൽ എയുടെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് മന്ത്രി നിയമസഭയിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. സ്വദേശീയരും വിദേശീയരുമായ രണ്ട് ലക്ഷത്തോളം വിനോദസഞ്ചാരികൾ പ്രതിവർഷം വന്നുപോകുന്ന ഭൂതത്താൻകെട്ടിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഇറിഗേഷൻ ടൂറിസം പദ്ധതിയെ സംബന്ധിച്ചും പദ്ധതി നടപ്പിലാകുമ്പോൾ പ്രദേശവാസികൾക്ക് തൊഴിലും മറ്റ് അനുബന്ധ പരിഗണനയും ഉറപ്പുവരുത്തണമെന്നും വർഷങ്ങളായി ഈ പ്രദേശത്ത് ടൂറിസവുമായി ബന്ധപ്പെട്ട് ബോട്ടിംഗ് നടത്തിവരുന്നവരെ കൂടി പദ്ധതിയുടെ ഭാഗമാക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ എറണാകുളം ജില്ലയിലെ ഭൂതത്താൻകെട്ട് ബാരേജിൽ ഇറിഗേഷൻ ടൂറിസം പദ്ധതി നടപ്പിലാക്കാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. വകുപ്പിന് കീഴിലുള്ള ഡാമും അനുബന്ധ ഓഫീസ് കെട്ടിടങ്ങളും ഒഴിച്ചുള്ള ജലവിഭവ വകുപ്പിന്റെ പ്രദേശങ്ങളിൽ പരിസ്ഥിതി സൗഹൃദമായിട്ടാണ് പദ്ധതി ആവിഷ്കരിക്കുന്നത്. പദ്ധതിയിൽ പാർക്ക് നവീകരണം, പാർക്കിംഗ് സംവിധാനം, ടോയ്ലറ്റ് ബ്ലോക്കുകൾ, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ, കുട്ടികൾക്ക് വേണ്ടി പുതിയ റൈഡുകളും വിനോദങ്ങളും, സ്കൈ ട്രെയിൻ, സംഗീത ജലധാര, fog generator, open air auditorium, restaurant, mini conference hall, shop റൂമുകൾ, fire and safety, plumbing, electrical പ്രവൃത്തികൾ തുടങ്ങിയവ ഉൾപ്പെടുന്നു. ഇരുപത്തിയഞ്ച് കോടി രൂപ മുതൽ മുടക്കിയാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പദ്ധതി നടപ്പിലാകുമ്പോൾ പ്രദേശവാസികൾക്ക് കൂടി തൊഴിലും മറ്റ് അനുബന്ധ പരിഗണനയും ഉറപ്പുവരുത്തുന്നതും പ്രദേശത്ത് ബോട്ടിംഗ് നടത്തി വരുന്നവരെ കൂടി പദ്ധതിയുടെ ഭാഗമാക്കുന്ന കാര്യവും പദ്ധതി പ്രാവർത്തികമാക്കുന്ന ഘട്ടത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കാവുന്നതാണെന്നും മന്ത്രി നിയമസഭയിൽ അറിയിച്ചു. News bureau, Kothamangalam.